ഇന്നെന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ഇവിടെ എണീറ്റ് പോകുമ്പോ നെഞ്ചത്തൊന്ന് കൈവെക്കണം. അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക റഫഉഹു ഇൻ അംസക്ത നഫ്സി എന്ന് പറയുന്നവരുണ്ടെങ്കിൽ അത് പറയുന്നതിന് മുമ്പ് ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ണോടിച്ചു നോക്കണം, ഒന്ന് വിചിന്തനം നടത്തണം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അള്ളാഹുവിന്റെ ഹബീബ് നമ്മുടെ മനസ്സിൽ എത്രത്തോളമുണ്ട്, അള്ളാഹുവിന്റെ ഹബീബിനോട് നമ്മൾ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബിനോട് നമ്മൾ എത്രത്തോളം കടപ്പെട്ടിട്ടുണ്ട്, ആ സ്നേഹം നമ്മുടെ മനസ്സിൽ എത്രത്തോളം ഉണ്ട് എന്ന് ഇവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ വെള്ളിയാഴ്ചയും മക്കയിലും എല്ലാ ശനിയാഴ്ചയും മദീനയിലും കൂടാൻ എനിക്ക് ഭാഗ്യം ലഭിക്കാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ച ജുമാക്കും മക്കയിലും, അത് കഴിഞ്ഞ് പിറ്റേത്തെ വെള്ളിയാഴ്ച ഉച്ചക്ക്, അതായത് ശനിയാഴ്ച രാത്രിയോടുകൂടി മദീനയിലെത്തി. ആ മദീനയിലും വെള്ളി ശനിയും ഞായറും മദീനയിലും കൂടാനുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ഞാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ നിൽക്കുന്ന കാലത്തോളം. അതിനിടയിൽ എനിക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒക്കെ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം കൊണ്ട് സംഭവിച്ചതാണ്. എല്ലാം അവിടുത്തെ സ്നേഹത്തോടൊപ്പം ഉണ്ടായതാണ്. എത്രയോ സംഭവങ്ങൾ നമ്മുടെ കാതുകളിൽ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ നിങ്ങളോട് പറയുന്നത് കേട്ട കഥകളല്ല. ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിലുള്ള കഥകളാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ തൊട്ടറിഞ്ഞ സംഭവങ്ങളാണ്. ആ സംഭവങ്ങൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുമ്പോ നിങ്ങൾ ആഗ്രഹിക്കണം, ഞാനടക്കമുള്ള ഇവിടെയുള്ളവരാഗ്രഹിക്കണം, പടച്ച റബ്ബേ, എനിക്കും അതിനൊരു തൗഫീക്ക് കിട്ടിയിരുന്നുവെങ്കിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അവരുടെ ഒരു ചെറുവിരലിന്റെ അടുത്തെങ്കിലും നിൽക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പഠിപ്പിച്ചു കൊടുത്തത്, അള്ളാഹുവിന്റെ ഹബീബ് ഇവിടുത്തെ അനുചരന്മാരോട് പറഞ്ഞു കൊടുത്തത്, നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാവണം എന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബ് എങ്ങനെയാവണം സ്വഹാബത്തിന്, ആ സ്വഹാബത്ത് എങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ ഹബീബിനോട്, അത് അവിടുന്ന് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് സ്വഹാബത്തെ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. പേരുകൊണ്ട് നിങ്ങൾ മുഅ്മിനാവാം, നാമം കൊണ്ട് നിങ്ങൾ മുഅ്മിനായിരിക്കാം, നിങ്ങളുടെ കുടുംബം കൊണ്ട് നിങ്ങൾ മുഅ്മിനായിരിക്കാം, നിങ്ങളുടെ മാതാപിതാക്കൾ മുഅ്മിനീങ്ങളാവാം. പക്ഷേ നിങ്ങൾ യഥാർത്ഥ മുഅ്മിനാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ യഥാർത്ഥ മുഅ്മിനായി വരണമെങ്കിൽ ഒരൊറ്റ കണ്ടീഷൻ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, എന്നിലേക്ക് നിങ്ങൾ ഇഷ്ടമുള്ളവരാകണം, എന്നിലേക്ക് നിങ്ങൾ ഇഷ്ടമുള്ളവരാകണം. ഞാൻ നിങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നവനാകുന്നത് വരെ, ഞാൻ നിങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരാകുന്നത് വരെ നിങ്ങൾ മുഅ്മിനല്ല. ആരെക്കാള്? സ്വന്തം മാതാപിതാക്കളെക്കാള്, മക്കളെക്കാള്, മറ്റെല്ലാ വസ്തുവിനേക്കാളും ഞാൻ നിങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളൊരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്ന് പഠിപ്പിച്ചപ്പോ ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്നാണ് അബൂ ഉബൈദത്ത് ഇബ്നു ജറാഹ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടായത്. ആ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു ജറാഹ് എന്ന് പറയുന്ന തന്റെ പിതാവിന്റെ തലക്കാറ്റിൽ പറത്തിയത് മുത്തുനബിയോടുള്ള പ്രണയം കൊണ്ടാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ നേരെ വന്നുകൊണ്ട് ആക്രോശിച്ചപ്പോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ നേരെ വന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വെല്ലുവിളിച്ചപ്പോ വാപ്പയാണെന്ന് നോക്കാതെ യുദ്ധരണാങ്കണത്തിലേക്ക് കടന്നു ചെന്നു ജറാഹിന്റെ പൊന്നോമന പുത്രനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. അറിയില്ലേ ചരിത്രം? ആ സ്നേഹത്തിന്റെ പേരിലാണ് തന്റെ പിതാവിന്റെ കരണം നോക്കി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അബൂ ഖുഹാഫയുടെ കരണം നോക്കി പൊട്ടിച്ചത്. സ്വന്തം പിതാവാണ് അബൂ ഖുഹാഫ. പിതാവിന്റെ സ്ഥാനം എന്താണെന്ന് മുത്ത് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനമൊന്നും അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്ഥാനത്തേക്കാൾ വലുതല്ല. ഹബീബിനെ തെറി പറഞ്ഞാൽ, ഹബീബിനെ കുറ്റം പറഞ്ഞാൽ, ഹബീബിനെ തൊട്ട് കളിച്ചാൽ അത് സ്വന്തം പിതാവാണെങ്കിലും ആ കരണം നോക്കി പൊട്ടിക്കണമെന്ന് പഠിപ്പിച്ചു മഹാനായ അബൂബക്കറിന് സിദ്ദീഖ്.
അല്ലാഹു തആല തർബിയത്ത് ചൊല്ലിക്കൊള്ളിണ്ടാവും. തർബിയത്ത് ചൊല്ലിയിട്ടും സലാത്ത് ചൊല്ലിയിട്ടും വിജയിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അവരെ കുറിച്ചാണെന്ന് പറയാൻ പോകുന്നത്. സ്വലാത്ത് ചൊല്ലി മാത്രം മദീനയിലെത്തിയ ഒരു ഉമ്മാന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാനുണ്ട്. ഞാൻ കേട്ട് കഥകളോ സ്വപ്ന കഥകളോ ഒന്നുമല്ല, ഇതിൻ്റെ അനുഭവത്തിലുണ്ടായ കഥ. ആ മദീനയിൽ വന്ന് മരിച്ച് ഇന്ന് മദീനയിൽ കിടക്കുന്നൊരു ഉമ്മയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാനെ പോലെ നമുക്കാകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു നാടാണ് മദീന. ആ മദീനയെ സ്നേഹിച്ചവർ ഉഹദിന്റെ തായ്വാരത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല അൻഹുവിനെ നമ്മളിങ്ങനെ കാണും. ആരാ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു? ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ വരുന്ന ശത്രു സൈന്യങ്ങൾ നേരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെ നടത്തിയ ആക്രമണത്തിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലേക്ക് ഇരച്ചു വന്ന അമ്പുകളെ സ്വന്തം ശരീരം കൊണ്ട് തടുത്തു നിർത്തിയ ജേതാവാണ് മഹാനായ ത്വൽഹ റളിയല്ലാഹു തആല. മഹാനായ സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹ ഉഹദിന്റെ രണാങ്കളം ഇങ്ങനെ കാണുമ്പോ ഹംസ റളിയല്ലാഹു തആല അൻഹു മരിച്ചു കിടന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോ സഫിയ ബീവിയെ സഫിയ ബീവിയോട് ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ്, സഫിയ, നിന്റെ ആങ്ങള ഹംസ മരിച്ചിരിക്കുന്നു, നിന്റെ സഹോദരൻ ഹംസ കൊല്ലപ്പെട്ടിരിക്കുന്നു റളിയല്ലാഹു തആല അൻഹു, നിന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടിരിക്കുന്നു, നിന്റെ രണ്ട് മക്കളും കൊല്ലപ്പെട്ടിരിക്കുന്നു. സഫിയ ബീവിക്ക് സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ടു, രണ്ട് മക്കള് നഷ്ടപ്പെട്ടു, സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ടു. പക്ഷേ സഫിയ ബീവി അനങ്ങിയില്ല. അവസാനമാണൊരു വാചകം വരുന്നത്. ആരുടെയോ നാവും തുമ്പിൽ നിന്നൊരു ശബ്ദമുയർന്നു കേൾക്കുകയാണ്, മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു. അതുവരെ അനങ്ങാത്ത സഫിയ ബീവി, യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് വെള്ളം കൊടുത്തിരുന്ന, ഭക്ഷണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വന്ന മഹതിയായ സഫിയ ബീവി കിട്ടിയ ഒരു വാളെടുത്തുകൊണ്ട് രണാങ്കണത്തിലേക്ക് ചാടുകയാണ്. ആരടാ എന്റെ ഹബീബ് മരണപ്പെട്ടു എന്ന് പറയുന്നത്? ആരടാ എന്റെ ഹബീബ് മരിച്ചു എന്ന് പറയുന്നത്?
ആരടാ എന്റെ ഹബീബ് മരണപ്പെട്ടുവെന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നേരെയായ വനിത അള്ളാഹുവിന്റെ ഹബീബിന്റെ പൊന്നു അമ്മായി സഫിയ ബീബി റളിയല്ലാഹു തആല അൻഹാ ആ യുദ്ധരണാങ്കണത്തിലേക്ക് കടന്നു വരികയാണ്,
ചാടി വീഴുകയാണ്. എന്താ കാരണം? അള്ളാഹുവിന്റെ റസൂലിന് പരിക്ക് പറ്റി, അള്ളാഹുവിന്റെ റസൂല് മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സഫിയ ബീവിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇത് റസൂലുള്ളാഹിനോടുള്ള സ്നേഹമാണ്,
അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ മരണവേള നമ്മൾക്കറിയാം. അള്ളാഹുവിന്റെ ഹബീബ് മരിച്ചു കിടക്കുന്ന സമയത്ത്
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ സമാധാനിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. നമ്മളെല്ലാവരും ചരിത്രം കേട്ടതാ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ഇന്ന് നമ്മുടെ സാധാരണക്കാരായ ചില വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. ചരിത്രങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കേട്ടതാ, ഇതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ നമ്മിൽ നിന്നുള്ളവർക്ക് ലഭിച്ച ഭാഗ്യത്തിന്റെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ, നമ്മുടെ അനുഭവം നമ്മൾ കേൾക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സുകൾക്ക് ഒരു മാറ്റം വരണം. എന്തിനേറെ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിനൊന്നും ശക്തി പോരത് റബീഉൽ അവ്വലാണ്, റബീഉൽ അവ്വലാണ് സ്വലാത്തിന് ശക്തി പോരാ. ഞാൻ സത്യം പറഞ്ഞാല് ഈ റബീഉൽ അവ്വൽ മാസങ്ങൾ ഞാൻ 2 കൊല്ലമായിട്ട് എനിക്ക് റബീഉൽ അവ്വലിന് നാട്ടിൽ കൂടാൻ കഴിഞ്ഞിട്ടില്ല. ഈ വർഷം നിർബന്ധമായി റബീഉൽ അവ്വലിന് നാട്ടിൽ കൂടണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെ വന്നതാണ്. കാരണം അവിടെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വലും കണക്കാണ്, സഫറും കണക്കാണ്, റമദാനും എല്ലാവർക്കും കണക്കാണ്. അവിടെ റബീഉൽ അവ്വലിന് വേറെ അനക്കങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ രഹസ്യമായി നമ്മുടെ റൂമുകളിലും മറ്റുമൊക്കെ ചെല്ലുന്ന മൗലിദുകളല്ലാതെ റബീഉൽ അവ്വലിന്റെ അനക്കമോ മുത്ത് റസൂലുള്ളാഹിനോട് പരസ്യമായി സ്നേഹം പ്രകടിപ്പിക്കാനോ പറ്റുന്നൊരു നാടല്ല സൗദി അറേബ്യ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് ചെന്ന് സ്വലാത്ത് ചൊല്ലാനുള്ള സൗകര്യമുണ്ടെങ്കിലും അതൊക്കെ പിൽക്കാലത്തും കിട്ടുമെന്നറിയാവുന്നത് കൊണ്ടും നാട്ടിലിവിടെയുള്ള ഒരുമിച്ച് കൂടിയുള്ള നമ്മുടെ ഈ സ്നേഹപ്രകടനത്തിന്റെ ഒരു ലഹരി അത് നമുക്ക് സൗദി അറേബ്യയിൽ കിട്ടാൻ സാധിക്കില്ല. അതുകൊണ്ടും കൂടെയാണ് ഇങ്ങനെ വന്നതും. ഈ റബീഉൽ അവ്വലിന് കിട്ടുന്ന സദസ്സുകളിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാനും നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ്
നമ്മുടെ വീടുകളിൽ നമ്മൾ ചൊല്ലുന്നത് അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ മാ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അല്ലാഹുവിന്റെ ഹബീബേ, അന്ത തത്ലഉ ബൈനനാ, അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദിച്ചു വന്ന അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി
ബികൽ ബുദൂർ. അങ്ങ് ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് ഒരുപാട് നക്ഷത്രങ്ങൾക്കിടയിൽ നിന്ന് ഉദിച്ചു വരുന്ന ചന്ദ്രനെ പോലെ അങ്ങ് ഞങ്ങൾക്കിടയിൽ ഉദിച്ചിരിക്കുന്ന നബിയേ. ഒരുപാട് ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾക്കിടയിൽ ഉദിച്ചുയർന്നു വരുന്ന ചന്ദ്രനെ പോലെ, പൂർണ്ണ ചന്ദ്രനെ പോലെ അങ്ങ് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ബൽ വാശറഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ആ പൂർണ്ണചന്ദ്രനെ പോലെയല്ല, അതിനേക്കാൾ എത്രയോ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് മടങ്ങ് അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട് നബിയേ എന്ന് നമ്മൾ നമ്മുടെ വീടുകളിൽ വെച്ചുകൊണ്ട് പാടുകയാണ്. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അങ്ങ് ഞങ്ങളുടെ ഉമ്മയാണോ അതോ വാപ്പയാണോ? അങ്ങ് ഞങ്ങളുടെ മാതാവാണോ പിതാവാണോ നബിയേ? മാ റഅയ്നാ ഫീഹിമാ, ഞങ്ങൾ ഞങ്ങളുടെ മാതാവിലും പിതാവിലും കണ്ടിട്ടില്ല. മിസ്ല ഹുസ്നിക, അങ്ങയിലുള്ള നന്മ പോലത്തെ നന്മ ഞങ്ങൾ കണ്ടിട്ടില്ല നബിയേ. മാ റഅയ്നാ ഫീഹിമാ ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. തീരെ ഞങ്ങള് ഞങ്ങളുടെ മാതാവിലും പിതാവിലും കണ്ടിട്ടില്ല അങ്ങയിലുള്ള നന്മ. എന്താ അള്ളാഹുവിന്റെ റസൂലിന് നമ്മളോടുള്ള നന്മ? കത്തിയാളുന്ന
ഒരു ജാനീരത്തിൽ കത്തിയാളുന്ന ആ സൂര്യൻ നമ്മളുടെ തലക്ക് മുകളിൽ ഇങ്ങനെ കത്തിയാളുമ്പോ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വസ്വാഹിബതിഹി വബനീഹി. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മുന്നിൽ വരും, നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ വരും, നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം വരും. എന്തിനേറെ നിന്റെ പ്രേമഭാജനം വരെ നിന്റെ മുമ്പിൽ വരും. നിന്റെ മുന്നിൽ കാണുന്ന സമയം, ആ സമയത്ത് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വസ്വാഹിബതിഹി വബനീഹി എന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ ആരാർക്കും നമ്മളെ രക്ഷിക്കാൻ കഴിയാത്ത യൗമ യദഉ ആദമും വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ യൗമ യദഉ ഖൈറ ഖൽഖിൽ അംബിയാ ഉമ്മത്തി യാ ഉമ്മത്തി യാ ഖൗമി യാ. ഉയരത്തിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ മുമ്പിലൂടെ ഓടിപ്പാഞ്ഞുകൊണ്ട് ഓരോ പ്രവാചകന്മാരുടെ മുന്നിൽ കടന്നു ചെല്ലുമ്പോഴും നമ്മൾ അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തെങ്കിലും ഒരു രക്ഷ നൽകണേ, ഒന്നല്ലാഹുവിനോട് ശഫാഅത്ത് ചെയ്യണേ എന്ന് പറയുമ്പോ അവരൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോഴാണ് അതാ വരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി
തങ്ങൾ റസൂലുള്ളാഹിനോട് ചെന്ന കാര്യമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവൻ അവിടുത്തെ സമുദായത്തിന് വേണ്ടി അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുകയാണ്. ആ ശഫാഅത്ത് അള്ളാഹു സ്വീകരിക്കുകയാണ്. അതുവരെ നമുക്ക് രക്ഷയില്ല. അങ്ങനത്തെ സമയമുണ്ടല്ലോ. ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹബ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. ആരാരുമില്ലാത്ത ആ മഹ്ശറ ലോകത്ത് ഞങ്ങൾ ശഫാഅത്ത് വരുമ്പോൾ, ശഫാഅത്ത് തേടി അങ്ങയുടെ മുമ്പിൽ വരുമ്പോൾ മുത്തുനബിയെ ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ആ ശഫാഅത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ, ആ ശഫാഅത്ത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് നാശമാണ്. അങ്ങനത്തെ സമയത്ത് ഞങ്ങൾക്ക് ശഫാഅത്ത് ദാനമായി നൽകണേ എന്ന് പറയുന്ന ആ വരികളുണ്ടല്ലോ, ആ സമയമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നമുക്ക് ശഫാഅത്ത് തരാൻ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാഹുവിന്റെ ഹബീബ് മാത്രമേ ഉള്ളൂ. ആ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സഫിയ ബീവിയുടെ മനസ്സിന്റെ ഉള്ളിൽ തന്റെ സഹോദരനേക്കാൾ വിലയുള്ള, തന്റെ മക്കളെക്കാൾ വിലയുള്ള, തന്റെ ഭർത്താവിനേക്കാൾ വിലയുള്ള മഹാനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സഫിയ ബീവിയുടെ മനസ്സിലുണ്ടായിരുന്നത്. മഹാനായ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്, മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്, മഹാനായ സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്നത്, ഉമർ ബിൻ ഖത്താബിന്റെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനിക്ക് അള്ളാഹുവിന്റെ ഹബീബ് നഷ്ടപ്പെട്ടത് അംഗീകരിക്കാൻ കഴിയാതെ നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബ് മരിച്ചത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇനി എങ്ങനെ ഹബീബില്ലാതെ എങ്ങനെ എന്ന് ചിന്തിച്ചിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു.
ഉഹുദ് യുദ്ധത്തിൽ വെച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ലിന് പരിക്ക് പറ്റിയെന്നറിഞ്ഞപ്പോ ഒരു പാറക്കഷ്ണമെടുത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ട് കേൾവിയല്ലാതെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു ഒരു പാറക്കല്ലെടുത്തുകൊണ്ട് തന്റെ വായിലുണ്ടായിരുന്ന മുഴുവൻ പല്ലുകളും കുത്തിപ്പൊട്ടിച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു പല്ലിന് പകരം ഉവൈസിന് വായിലൊരു പല്ലും വേണ്ട എന്ന് തീരുമാനിച്ചത് മുത്തുനബിയോടുള്ള സ്നേഹമായിരുന്നു, പ്രണയമായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവരുണ്ട് നമുക്കിടയിൽ, നമ്മളറിയാതെ നമുക്കിടയിൽ. സ്വലാത്ത് ചൊല്ലി ഒരു ഉമ്മ മദീനയിലേക്ക് എൻ്റെ ബസ്സിൽ കയറി ഇരുന്നു കൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതമായിരുന്നു. ഞങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടുകാരി
സീതക്കടെ
വളരെ സ്നേഹത്തോടുകൂടെ ഞങ്ങൾ ഉംറ കഴിഞ്ഞ് മദീനയിലേക്ക് പോകുമ്പോൾ എന്നോട് ചോദിച്ചു, 60 വയസ്സുള്ള പൊന്നും എന്നോട് ചോദിച്ചു, മോനെ എങ്ങോട്ടാ പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു മദീനയിലേക്കാണ്. അതുവരെ ചിരിക്കാതിരുന്ന ഉമ്മ ആ സമയം മുതൽ ചിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്തിനാ പറയുന്നതെന്നറിയോ? ഒരു ഉമ്മാച്ചുമ്മയല്ല നമ്മുടെ കൂട്ടത്തിലുള്ളത്. അങ്ങനെ ഒരുപാട് ഉമ്മാച്ചുമ്മമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മദീന കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും മദീനയിലേക്ക് വന്നിട്ടില്ല. ഉംറ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ മദീനയിലേക്ക് പോകുമ്പോൾ ബസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറയുമ്പോ, മദീനയെ കുറിച്ച് പറയുമ്പോ, അതിനെക്കുറിച്ച് കേൾക്കുമ്പോ വല്ലാത്ത ലഹരിയോടെ കേട്ടിരുന്ന് മദീനയിൽ ചെന്ന് ബസ്സിറങ്ങി ഞങ്ങളെല്ലാവരും റൂമിലേക്കാണ് ആദ്യം പോകാറ്. പക്ഷേ ആ ഉമ്മ മദീനയിലേക്ക് ഇറങ്ങുന്നത് കാലിൽ ചെരുപ്പില്ലാതെയാണ്. ബസ്സിൽ നിന്ന് ചെരുപ്പ് ബസ്സിലൂരിയിട്ടിട്ട് പുറത്തേക്കിറങ്ങി. ഞാൻ പറഞ്ഞു നല്ല ചൂടാണ്, നല്ല വെയിലുണ്ട്. ഞാൻ പറഞ്ഞു ഉമ്മ കുറച്ച് നടക്കാനുണ്ട്, നിങ്ങൾ ചെരുപ്പൂരിയിട്ടാൽ അങ്ങോട്ടെത്തുമ്പോഴത്തേക്ക് നിങ്ങളുടെ കാല് പൊള്ളും, പ്രശ്നമുണ്ട്, കാരണം റോഡിലൂടെ നടക്കാൻ കഴിയില്ല, അങ്ങനത്തെ ചൂടാണ്. ഉമ്മ പറഞ്ഞു അതൊന്നും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ ഹബീബ് കിടക്കുന്ന മണ്ണിലേക്ക് ചെരുപ്പിട്ട് ചവിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ ഞാൻ ചെരുപ്പിട്ട് ചവിട്ടൂല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ഇറങ്ങിയത്. ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നു. ഞാൻ അവിടെ ആദ്യം പരിചയമുണ്ടായിരുന്ന രണ്ടാളുകളെ, രണ്ട് ലേഡീസിനെ തന്നെ ഏൽപ്പിച്ച് അവരെ മദീനയിലെ റൗള ഷരീഫിന്റെ മുന്നിൽ ഒരു സ്ഥലം പറഞ്ഞു കൊടുത്ത് സ്ത്രീകളിരിക്കുന്ന ഭാഗത്ത് കൊണ്ടിരുത്താൻ വേണ്ടി പറഞ്ഞത് കഴിഞ്ഞ് റൂമിൽ നിന്ന് ഫ്രഷായി ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, ആ ബസ്സിലേക്ക് കയറുന്നതിന്, യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തൻ്റെ മക്കളോട്, തൻ്റെ വേണ്ടപ്പെട്ടവരോട്, കൂടെ വന്നവരോട് പറഞ്ഞിരുന്നു, എനിക്കുള്ള കഫം കൂടെ നിങ്ങൾ എൻ്റെ ബാഗിലേക്ക് വാങ്ങി വെക്കണം. ഞാൻ മദീനയിലെത്തിയാൽ തിരിച്ചു പോരില്ല. ഇതൊന്നും ഞാൻ അറിയില്ല. ഞാൻ മദീനയിലെത്തിയാൽ തിരിച്ചു പോരില്ല. ഞാൻ മദീനയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് ചാരെ കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ ഉമ്മാച്ച ഉമ്മ പിന്നീട് ഒരിക്കലും മദീനയുടെ ആ പള്ളിയിൽ നിന്ന് വിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. തിരിച്ചു പോരുന്നതിന്റെ തലേ ദിവസം ഞങ്ങൾ തിരിച്ചു പോകുന്ന വിവരം പറയാൻ വേണ്ടി, കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ചെന്നപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മദീന പള്ളിയിലെ റൗള ശരീഫിന്റെ ഭാഗത്തേക്ക്, മസ്ജിദുൻ നബവിയിലെ റൗള ശരീഫിന്റെ ഭാഗത്തേക്ക്, മുത്ത റസൂലുള്ളാഹിന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് മരിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടുകാരിയായ ഉമ്മാച്ചുമ്മ എന്ന് പറയുന്ന സഹോദരി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതെങ്ങനെ സംഭവിച്ചു? ആ ഉമ്മയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, എനിക്കറിയാൻ കഴിഞ്ഞത് ഇന്ന് മദീനയിലെ ജന്നത്തുൽ ബഖീലാണ് ആ ഉമ്മ കിടന്നുറങ്ങുന്നത്. ജന്നത്തുൽ ബഖീൽ കിടന്നുറങ്ങാൻ സാധിച്ചാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്താണ് ഏറ്റവും വലിയ ലാഭം? അള്ളാഹുവിന്റെ റസൂലിന്റെ തൊട്ടു പിന്നിൽ ശഫാഅത്തിന് വേണ്ടി മുത്ത് ഹബീബിന്റെ തൊട്ടു പിന്നിൽ നിൽക്കാനുള്ള ഭാഗ്യം. ആദ്യം മുത്ത് നബിയാണ് ഖബറിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, പിന്നീട് ജന്നത്തുൽ ബഖീലുള്ളവരാണ്. അത് കഴിഞ്ഞിട്ടേ ലോകത്തുള്ള സകലമാന ആളുകളും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയുള്ളൂ. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടു പിന്നിൽ ആദ്യത്തെ സഫിൽ നിൽക്കാൻ മഹതിയായ ബീവി ഉമ്മാച്ചു ഉമ്മാക്ക്, നമ്മുടെ നാട്ടുകാരിയായ മലയാളിയായ ഉമ്മാക്ക് സാധിച്ചുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഞാൻ നിങ്ങളോട് ഒരാളുടെ ചരിത്രമല്ല, രണ്ട് പേരുടെയല്ല, മൂന്ന് പേരുടെയല്ല, എന്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ചുരുങ്ങിയതൊരു 5 പേരുടെയെങ്കിലും ചരിത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെയാണിത് ലഭിച്ചതെന്നറിയുമോ? ഇവർക്ക് എങ്ങനെയാണിത് ലഭിച്ചതെന്നറിയുമോ? സ്വലാത്ത് തന്നെയാണ്, സ്വലാത്ത്. ആ റസൂലുള്ളാഹിനെ കാണാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ 60 വയസ്സ് വരെ ജീവിച്ചിട്ട് ഒരു ദിവസം പോലും മക്കയും മദീനയും കാണാത്ത ഉമ്മ മരിക്കാൻ വേണ്ടി മാത്രം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചത്, എന്നെ മദീനയിൽ എത്തിക്കണേ റബ്ബേ, എന്റെ റസൂലിന്റെ ചാരത്ത് കിടന്ന് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്ന് പറഞ്ഞ് ആ മദീന പള്ളിയിൽ ചെന്നിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മുത്ത് റസൂലുള്ളാഹിന്റെ ചാരത്ത് കിടക്കാനുള്ള അവകാശം വാങ്ങിയെടുത്ത ഉമ്മാച്ചു ഉമ്മമാരെ പോലെയുള്ള സഹോദരിമാര് നമ്മുടെ കൂട്ടത്തിലില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ. ഞാൻ പറയുന്നത് എവിടുന്നെങ്കിലും കേട്ട കഥയല്ല, ഇത് എൻ്റെ മുമ്പിൽ സംഭവിച്ച കഥയാണ്. ഇത് നമുക്കൊക്കെ പറ്റും, നമുക്കെല്ലാവർക്കും പറ്റും. അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിക്കണമെന്നേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമുക്കറിയാം, മാഹി ചൊക്ലിയിൽ താമസിക്കുന്ന മൊയ്തു ഹാജി എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. മദീനയിൽ 60 കൊല്ലക്കാലത്തോളം മദീനയിൽ കച്ചവടം ചെയ്ത മനുഷ്യൻ. എന്തിനാന്നറിയോ? എന്തിനാ മദീനയിൽ കച്ചവടം ചെയ്തതെന്നറിയോ? എന്തിനാ? പണക്കാരനാകാനല്ല. പിന്നെ പണക്കാരനാകാനല്ല, മദീനയിൽ മരിക്കാൻ. 60 കൊല്ലം അദ്ദേഹം കച്ചവടം ചെയ്തു. ഒരു 40 കൊല്ലം കഴിഞ്ഞ് പിറ്റേ ഒരു 20 വർഷം മക്കളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി, എല്ലാവരെയും അവിടെ കൊണ്ടുപോയി സെറ്റിൽഡാക്കി തിരിച്ചു പോന്നില്ല. അങ്ങനെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അഥവാ മരിച്ചാലോ എന്നുള്ള പേടിയുണ്ട്, പോകുന്നില്ല. അത് ഞാൻ നാട്ടിലെങ്ങാനും ചെന്നു പോയാൽ അവിടെ വെച്ച് മരിച്ചാലോ എന്നുള്ള പേടിയുണ്ട്, നാട്ടിലേക്കേ പോകുന്നില്ല. കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ സെറ്റിലാക്കി. എന്നിട്ടെന്താ സംഭവിച്ചെന്നറിയോ? അദ്ദേഹം നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നത് എന്തിനാ? ഉമ്മാന്റെ ഉപ്പാന്റെ ഖബർ സിയാറത്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ഞാനറിയും മൊയ്തു ഹാജിയെ, നല്ല അടുത്ത് പരിചയമുള്ള, എപ്പോൾ ചെന്നാലും അദ്ദേഹം അവിടെ കച്ചവടം ചെയ്തിരുന്ന കടയിലും അതേപോലെ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ പോയത്. ഇപ്പം ഈ കഴിഞ്ഞ വർഷമാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ വർഷം നോമ്പ് കഴിഞ്ഞ ഉടനെ അദ്ദേഹം മരിക്കുന്നത്, നോമ്പ് കഴിഞ്ഞ ഉടനെ. അങ്ങനെ അദ്ദേഹം നോമ്പിന് മുമ്പ് ഉമ്മാന്റെയും ഉപ്പാന്റെയും ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നാട്ടിൽ പോയി.
അവിടെ പോയിക്ക്. അങ്ങോട്ട് പോയിക്കൂടെ?
അവിടെ ചെന്നിട്ട് ഉമ്മാനോട് വലിയ സ്നേഹമായിരുന്നു, ഉമ്മാനോട് വലിയ സ്നേഹമായിരുന്നു. ഉമ്മാനോട് ചെന്നിട്ട് ഉമ്മാന്റെ ഖബറിന്റെ അടുത്ത് ചെന്ന് സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ ഉമ്മാനോട് പറഞ്ഞു അത്ര ഖബറിന്റെ അടുത്ത് നിന്നിട്ട്, ഉമ്മ ഒരുപാട് കാലായി നിങ്ങളെ